നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi യുടെ ജീവിതത്തെക്കുറിച്ചറിയാൻ എല്ലാവർക്കും വലിയ ആകാംക്ഷയായിരുന്നു. പ്രധാനമന്ത്രിയുടെ പോയകാല ജീവിതത്തെ ചികഞ്ഞെടുക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതകഥ വെളിവാക്കി പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ജീവിതത്തിലുള്ള ഒരു ഫീഡ്ബാക്കാണ് modi വെളിപ്പെടുത്തിയത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ട്രോളുകൾ ഇറക്കി ട്രോളർമാർ modi യുടെ തുറന്നു പറച്ചിലിനെ ആഘോഷിക്കുകയാണ്.
കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ ഫലമേകും മണ്ണാണ് മണ്ണ്.
17-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങുമ്പോഴുള്ള അവസ്ഥ അതായിരുന്നു. ബാല്യകാല ജീവിതത്തെക്കുറിച്ച് modi തുടങ്ങിയത് ഇങ്ങനെയാണ്. ലോകത്തെക്കുറിച്ചും തന്നെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിന് വേണ്ടി 17-ാം വയസ്സിൽ തന്റെ യാത്രകൾ ആരംഭിച്ചതായി പ്രധാനമന്ത്രി Narendra Modi. ഹ്യൂമൻസ് ഓഫ് ബോംബെക്ക് നൽകിയ അഭിമുഖത്തിലാണ് modi തന്റെ യാത്രകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പറഞ്ഞത്. വളർന്നു വരുന്ന ഘട്ടത്തിൽ എനിക്ക് കൗതുകങ്ങൾ കൂടുതലും അറിവ് കുറവുമായിരുന്നു. അന്ന് സൈനികരെ കാണുമ്പോൾ ഇതാണ് രാജ്യത്തെ സേവിക്കാനുള്ള മാർഗമെന്നാണ് കരുതിയിരുന്നത്. പിന്നീട് സിദ്ധന്മാരെയും സന്യാസികളെയും കണ്ട് സംസാരിച്ചതോടെയാണ് ആ ധാരണ മാറിയത്. ഈ ലോകത്ത് കണ്ടെത്താൻ ഏറെയുണ്ടെന്ന് അപ്പോൾ ബോധ്യമായെന്നും modi പറഞ്ഞു. 17-ാം വയസ്സിൽ ഞാൻ എന്നെ തന്നെ ദൈവത്തിൽ സമർപ്പിച്ചു. മാതാപിതാക്കളെ വിട്ട് ഈ സമയത്ത് ഹിമാലയത്തിലേക്ക് പോയി. വീട് വിട്ടിറങ്ങുന്ന നേരത്ത് അമ്മ മധുരം തന്നു. ജീവിതത്തിലെ തീർച്ചപ്പെടുത്താനാകാത്ത കാലഘട്ടമായിരുന്നു അത്. ഏറെ ദൂരം സഞ്ചരിച്ചു. രാമകൃഷ്ണ മിഷന്റെ കൂടെ ഏറെക്കാലം പ്രവർത്തിച്ചു. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുലർച്ചെ 3-നും 3:45-നും ഇടയിൽ ബ്രാഹ്മണ മുഹൂർത്തത്തിലാണ് ഉണരുക. കൊടും തണുപ്പിൽ ഹിമാലയത്തിലെ തണുപ്പേറിയ വെള്ളത്തിലായിരുന്നു കുളി. അതിന്റെ തീക്ഷ്ണത ഇപ്പോഴുമുണ്ട്. ജലപാതത്തിന്റെ നേർത്ത ശബ്ദത്തിൽ നിന്ന് പോലും ശാന്തത, ഏകത, ധ്യാനം എന്നിവ കണ്ടെത്താൻ ഞാൻ പഠിച്ചു. പ്രപഞ്ചത്തിന്റെ താളത്തിനൊപ്പം എനിക്കൊപ്പം ജീവിച്ച സന്യാസിമാർ പഠിപ്പിച്ചു. ചിന്തകളിലും പരിമിതികളിലും നമ്മളെല്ലാം കെട്ടിയിടപ്പെട്ടിരിക്കുകയാണ്. വിശാലതയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമല്ലെന്ന് ബോധ്യമാകും. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷമാണ് താൻ വീട്ടിലേക്ക് മടങ്ങിയതെന്നും modi കൂട്ടിച്ചേർത്തു. 8 അംഗങ്ങളുള്ള കുടുംബം ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. 8-ാം വയസ്സിലാണ് RSSന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതെന്നും അഭിമുഖത്തിൽ modi പറഞ്ഞു. News desk, national news.